Karyavattom ക്യാമ്പസിൽ കെ എസ് യു പ്രവർത്തകർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ എസ് എഫ് ഐയെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വിമർശിച്ച് M Vincent M L A രംഗത്തെത്തി. കാര്യവട്ടം സംഘർഷത്തിൽ m vincent അടിയന്തര പ്രമേയം നോട്ടീസ് നൽകുകയും ചെയ്തു. എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പരാതികൾ ഉയർന്നപ്പോഴെല്ലാം അതിനെ മുഖ്യമന്ത്രി ന്യായീകരിക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രി നൽകുന്ന രാഷ്ട്രീയ സംരക്ഷണമാണ് എസ് എഫ് ഐ ആക്രമണത്തിന് ബലമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയിലല്ല, ഇടമുറിയുടെ പിൻബലത്തിലാണ് എസ് എഫ് ഐ പ്രവർത്തനമെന്നാണ് അദ്ദേഹം വിമർശിച്ചത്. എസ് എഫ് ഐ ആക്രമണത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ ക്യാമ്പസ് ഉപേക്ഷിച്ചു പോകുന്നു. എസ് എഫ് ഐ കേരളത്തിന് ബാധ്യതയായി മാറുന്ന സാഹചര്യമാണുള്ളത്. വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നത് എസ് എഫ് ഐയുടെ ഭീകരത മൂലമാണ്. അതേസമയം എസ് എഫ് ഐ ഉയർന്നു വരുന്നതിൽ അസൂയ എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എ ഐ എസ് എഫ് നേതാവായ പെൺകുട്ടിയെ ആക്രമിച്ചതാണോ എസ് എഫ് ഐ ഉയർത്തുന്നത്? സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയതാണോ എസ് എഫ് ഐ ഉയർത്തുന്നത് എന്നാണ് m vincent ചോദിക്കുന്നത്. സാൻജോസിനെ നൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ ഇടമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. ആരും ഉപദ്രവിച്ചില്ല എന്ന് സാൻജോസിനെ കൊണ്ട് എഴുതി വാങ്ങിച്ചു. എല്ലാ ക്യാമ്പസുകളിലും ഇടമുറിയുണ്ടെന്നും m vincent പറഞ്ഞു. കൂടാതെ പുതിയ എസ് എഫ് ഐക്കാർക്ക് ഇടതുപക്ഷം എന്താണെന്നറിയില്ല, ആശയത്തിന്റെ ആഴമറിയില്ല. അതുകൊണ്ട് തന്നെ തിരുത്തിയില്ല എങ്കിൽ ബാധ്യതയാകുമെന്നാണ് മന്ത്രി ബിനോയ് വിശ്വത്തിന്റെ കുറ്റപ്പെടുത്തൽ.